ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ കൂവപ്പൊടി അല്ലെങ്കിൽ arrowroot powder ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നീലക്കൂവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് കൂവ കൊണ്ടും നമുക്ക് arrowroot powder ഉണ്ടാക്കാം. ആദ്യം നമ്മൾ കൂവ നല്ലവണ്ണം ചെത്തി വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. നമ്മളൊരു 5-8 കിലോ ഉണ്ടായിരുന്നു കൂവ. അപ്പോൾ നല്ലോണം ചെത്തി വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് അതിനുശേഷം അതിനെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ മിക്സിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇവിടെ മുഴുവൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. അതിനുശേഷം മിക്സിയുടെ പാത്രത്തിലേക്ക് കുറേ ഇടരുത്, കുറേശ്ശെ ഇട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് കറക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കിയതിന് ശേഷം ഒന്നും കൂടെ നല്ലവണ്ണം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല പുതിയൊരു തോർത്തിലേക്ക് അതൊഴിച്ച് അതിലെ വെള്ളം മുഴുവനായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അങ്ങനെ മൊത്തമായിട്ട് നമ്മളിത് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണം. കാരണം അതിലെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ ആ പിശറ് വരുന്ന സാധനം നമുക്ക് കളയാവുന്നതാണ്. അങ്ങനെ നമ്മൾ മൊത്തം അരച്ചെടുത്ത് ഇവിടെ എടുത്തു വെച്ചു. എടുത്തു വെച്ച് ഒരു 6 മണിക്കൂർ ശേഷം നമ്മൾ നോക്കുമ്പം അതിൽ വെള്ളത്തിൻ്റെ അടിയിലേക്ക് നമുക്കതിൻ്റെ നൂറ് മുഴുവൻ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വെള്ളം ഫുള്ളായിട്ട് ഊറ്റിക്കളയുക. അങ്ങനെ ഊറ്റിക്കളഞ്ഞ് കഴിയുമ്പം നമ്മളതൊന്ന് ആ ഊറി വന്നിരിക്കുന്ന ആ ഒരു ഇതിനെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി അതിനുശേഷം അതിലേക്ക് പുതിയ വെള്ളം ഒഴിച്ച് വെക്കുക. അങ്ങനെ നല്ലവണ്ണം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി വെച്ചിട്ട് വേണം നമ്മളത് മൂടി വെക്കാൻ. പിന്നെയും നമ്മളിതുപോലെ തന്നെ ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ പിന്നെയും അത് അടിഞ്ഞു ചേരും. അപ്പോൾ നമുക്ക് ആ വെള്ളം പിന്നെയും ഊറ്റിക്കളയാവുന്നതാണ്. അങ്ങനെ ഊറ്റിക്കളഞ്ഞ് പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് പുതിയ വെള്ളം ഒഴിച്ച് അതിലേക്ക് നല്ലവണ്ണം അത് ഇളക്കി ചേർക്കണം. കാരണം ആ വെള്ളത്തിൻ്റെ കളർ നല്ല വൈറ്റ് കളറായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളത് അതിനകത്ത് ഇളക്കി ചേർക്കണം. എന്നിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് അവിടെ മൂടി വെക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളൊരു 3 ദിവസത്തോളം വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ വെള്ളം നല്ലവണ്ണം തെളിഞ്ഞ് വരും. വെള്ളം തെളിയുന്നിടം വരെയാണ് നമ്മളതിങ്ങനെ പിന്നെയും പിന്നെയും വെള്ളം ഒഴിച്ച് വെക്കേണ്ടത്. ആ വെള്ളം നല്ലോണം തെളിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നെ കട്ട് മുഴുവൻ മാറിയെന്നാണ്. അപ്പം നമുക്ക് പിന്നെ നല്ലോണം ഇളക്കി ഒന്നും കൂടെ വെച്ച് വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് നമുക്ക് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പം ഞങ്ങളിത് ആദ്യത്തെ ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഉണങ്ങിക്കിട്ടി, വെള്ളമൊക്കെ ഒന്ന് പറ്റിക്കിട്ടി. അപ്പം നമ്മളതൊന്ന് ഇളക്കിയിട്ടു. അങ്ങനെ നമ്മൾ 3 ദിവസത്തോളം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം ഇത് ഉണങ്ങിക്കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കട്ടയുണ്ടാവും. ആ കട്ട നമുക്ക് മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അരിപ്പയിലേക്ക് അതിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ആ കട്ട മുഴുവൻ നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ നല്ല രീതിയിലത് പൊടിഞ്ഞ് കിട്ടും. ആ പൊടിഞ്ഞ് കിട്ടുന്നത് നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാം. പിന്നീട് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് കുറച്ച് വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പോ അല്ലെ പഞ്ചസാരയോ അല്ലെ കൽക്കണ്ടോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഒത്തിരി മധുരമല്ല അല്ലെ ഒത്തിരി ഉപ്പല്ല, നമുക്ക് ചെറിയൊരിത് മതി. ഇപ്പോൾ ഒരു ഗ്ലൂക്കോസിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടും. അത് നല്ലവണ്ണം തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് എടുത്ത് തണുപ്പിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. Thanks for watching. പുതിയൊരു വീഡിയോയുമായി കാണാം.